Hello friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഈവനിങ് വ്ളോഗൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീട് മാറിയതിന് ശേഷം ആണ് യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. കണ്ടിന്യൂസ് അല്ല, ഇടയ്ക്കൊക്കെ ഇടുള്ളൂ. പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ തിരക്കിലൊക്കെ പെട്ടിട്ട് അങ്ങനെയൊന്നും വീഡിയോസ് ഇടാറില്ല. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഒരു മൂവി കണ്ടു. ഏത് മൂവിയാണ് നിങ്ങൾ ഗസ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക. പിന്നെ നേര ഈ മൂവി ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് നേരം ഉണ്ണികൾ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് പോയി നോക്കിട്ടോ, അവരവിടെ തന്നെ ഉണ്ടോയെന്ന്. പിന്നെ മഴക്കുള്ള നല്ല സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം തിരുമ്പിയത് എടുക്കാൻ പറഞ്ഞു ഉമ്മ. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ വന്നു. പിന്നെ ഞാൻ മുടിയൊക്കെ മുടഞ്ഞിട്ടിട്ടാ ഫസ്റ്റ് മുടി മുടയുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫോൺ തിരിച്ച് പിടിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അത് ശരിയായില്ല. അപ്പം ഞാൻ ഒന്നും കൂടെ ഒരു വീഡിയോ എടുത്തു. പിന്നെ അനിയന് ഓൺലൈൻ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അധികം നേരം ഫോൺ കിട്ടില്ല. പിന്നെ നമ്മൾ തംബ്നെയിലിനുള്ള ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. ലോങ് വീഡിയോ ആവോ ഷോർട്ട് വീഡിയോ ആവോ എന്നൊന്നും ഐഡിയ ഇല്ല. അപ്പോൾ അവന് ഓൺലൈൻ ക്ലാസ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോറ് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു അവൻ്റെ ഓൺലൈൻ ക്ലാസ് കഴിയുമ്പോൾ തന്നെ. അപ്പോൾ ഇന്നത്തെ